എല്ലാ രാജ്യങ്ങൾക്കും അവരിൽ നിന്ന് ഗുണം പറ്റുന്ന സുഹൃത്ത് രാജ്യങ്ങളുണ്ട്. എന്നാൽ ഇന്ത്യയുടെ കാര്യത്തിൽ രാജ്യത്തിന്റെ സഹായം പറ്റിയ എതിരാളികളുമുണ്ട് എന്ന് പറയുന്നതാവും ശരി. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള ഏറ്റവും പുതിയ സംഘർഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് azerbaijan ഉം turkey യും. pakistan ഇന്ത്യക്ക് നേരെ പറപ്പിച്ച ഡ്രോണുകളുടെ കാര്യത്തിൽ turkey ശ്രദ്ധാകേന്ദ്രമായിരുന്നുവെങ്കിലും azerbaijan ഇലും ദക്ഷിണ കൊക്കേഷ്യൻ കോണുകളിലും നാം കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2023-ൽ azerbaijan ന്റെ അസംസ്കൃത എണ്ണ കയറ്റുമതിയിൽ india മൂന്നാമത്തെ വലിയ ലക്ഷ്യസ്ഥാനമായിരുന്നു. ഇത് 1.227 ബില്യൺ ഡോളർ വിലമതിക്കുന്ന മൊത്തം അസംസ്കൃത എണ്ണ കയറ്റുമതിയുടെ 7.6%. azerbaijan ഉമായുള്ള ഇന്ത്യയുടെ ഉഭയകക്ഷി വ്യാപാരം 2005-ൽ ഏകദേശം 50 മില്യൺ ഡോളറിൽ നിന്ന് 2023-ൽ 1.435 ബില്യൺ ഡോളറായി വർദ്ധിച്ചു. ഇത് azerbaijan ന്റെ ഏഴാമത്തെ വലിയ വ്യാപാര പങ്കാളിയാക്കി ഇന്ത്യയെ മാറ്റി. പ്രതിവർഷം azerbaijan ഇൽ നിന്നുള്ള ഇന്ത്യയുടെ ഇറക്കുമതി 1.235 ബില്യൺ ഡോളറും കയറ്റുമതി 201 മില്യൺ ഡോളറുമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ഇടപെടലിൽ നിന്ന് ഏറെ നേട്ടം കൊയ്ത രാജ്യമാണ് azerbaijan. സംഘർഷത്തിലുടനീളം azerbaijan pakistan ന് പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, അവരുടെ സർക്കാർ നിരീക്ഷണ മാധ്യമങ്ങൾ പോലും ഇന്ത്യക്കെതിരെ വിഷം വമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ നിന്ന് ഇതിനകം തന്നെ ഒട്ടേറെ പ്രയോജനം നേടിയ azerbaijan ന്റെ ഓപ്പറേഷൻ സിന്ദൂറിനോടുള്ള പ്രതികരണം സത്യത്തിൽ നന്ദികേടായി തന്നെ വ്യാഖ്യാനിക്കേണ്ടതാണ്. ഒരു പരമാധികാര രാഷ്ട്രമായി ഉയർന്നു വന്നതിന് ശേഷം ഇന്ത്യയിൽ നിന്ന് അകന്നു നിന്ന azerbaijan pakistan ഉമായി വേഗത്തിൽ അടുത്തു. Commonwealth of Independent States, Uzbekistan, Kazakhstan തുടങ്ങിയ സാംസ്കാരികമായി അടുത്ത turkey രാജ്യങ്ങൾ പോലും pakistan ഉമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ ഇതിനെല്ലാം ഇടയിലും ഇന്ത്യയുമായി പരസ്പര പ്രയോജനകരമായ ബന്ധം ഈ രാജ്യങ്ങൾക്കുണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. വ്യാപാരവും ടൂറിസവും വളരാൻ തുടങ്ങിയപ്പോഴാണ് azerbaijan india ബന്ധത്തിലെ നിസ്സംഗത ശത്രുതയിലേക്ക് വഴിമാറാൻ തുടങ്ങിയത്. ഈ ശത്രുതയുടെ കാതൽ azerbaijan ന്റെ മുഖ്യ എതിരാളിയായ armeniaയുമായുള്ള ഇന്ത്യയുടെ ബന്ധമാണ്. കൂടാതെ armeniaയ്ക്ക് പ്രതിരോധ ഉപകരണങ്ങൾ നൽകുന്ന രണ്ട് പ്രധാന രാജ്യങ്ങളിൽ ഒന്നാണ് india, മറ്റൊന്ന് ഫ്രാൻസും. ഭൂമിശാസ്ത്രപരമായി azerbaijan ന്റെ അതിർത്തിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്നതും എന്നാൽ വംശീയ അർമേനിയൻ ജനസംഖ്യയുള്ളതുമായ നാഗോർണോ കറാബക്കിന്റെ തർക്ക പ്രദേശത്തെ ചൊല്ലിയാണ് രണ്ട് ദക്ഷിണ കൊക്കേഷ്യൻ രാജ്യങ്ങൾ യുദ്ധ സമവാക്യങ്ങളെ മാറ്റിമറിക്കുന്നത്. turkey യുടെ സൈനിക സഹായത്തോടെയും പിന്തുണയോടെയും ഏകദേശം 2 പതിറ്റാണ്ടുകളായി നടത്തിയ ശ്രമങ്ങൾക്ക് ശേഷം azerbaijan കോൺക്ലേവ് പിടിച്ചെടുത്തു. ഈ യുദ്ധത്തിൽ pakistan azerbaijan നെ വ്യക്തമായി പിന്തുണച്ചു എന്ന് മാത്രമല്ല, അതിന്റെ കൂലിപ്പടയാളികൾ azerbaijan ന് വേണ്ടി പോരാടിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
നാഗോർണോ കറാബക്കിനെ ചൊല്ലി 3 പതിറ്റാണ്ടിലേറെയായി അർമേനിയയും അസർബൈജാനും വംശീയവും പ്രാദേശികവുമായ സംഘർഷത്തിൽ ഏർപ്പെട്ടിരുന്നു. 1988-ൽ നഗോർണോ കറാബക്കിൽ താമസിക്കുന്ന വംശീയ അർമേനിയക്കാർ അന്നത്തെ നഗോർണോ കറാബക്ക് സ്വയംഭരണ ഒബ്ലാസ്റ്റ് soviet അസർബൈജാനിൽ നിന്ന് അർമേനിയയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. soviet യൂണിയന്റെ തകർച്ചയെ തുടർന്ന് ഈ സംഘർഷങ്ങൾ ഒരു പൂർണ്ണമായ യുദ്ധമായി വളർന്നു. 1991 ഡിസംബറിൽ നഗോർണോ കറാബക്കിലെ അർമേനിയക്കാർ പുതുതായി സ്വതന്ത്രമായ അർമേനിയയുമായി വീണ്ടും ഒന്നിക്കുക എന്ന ഉദ്ദേശത്തോടെ റിപ്പബ്ലിക് ഓഫ് നഗോർണോ കറാബക്ക് എന്ന പേരിൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. തദ്ദേശീയരായ അസർബൈജാനുകൾ ഇതിനെ എതിർത്തു. ഇത് ഒരു വശത്ത് അർമേനിയയും നഗോർണോ കറാബക്കും മറുവശത്ത് അസർബൈജാനുമായി പൂർണ്ണ തോതിലുള്ള യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായി. 1994 മെയ് മാസത്തിൽ ഒന്നാം നഗോർണോ കറാബക്ക് യുദ്ധം ഒരു വെടിനിർത്തലോടെ അവസാനിച്ചു. മുൻ നഗോർണോ കറാബക്ക് സ്വയംഭരണ പ്രദേശത്തിന്റെ മുഴുവൻ പ്രദേശവും അതുപോലെ തന്നെ അസർബൈജാന്റെ അടുത്തുള്ള 7 ജില്ലകളിൽ ഭൂരിഭാഗവും അർമേനിയൻ സൈന്യം നിയന്ത്രിച്ചു. 2020-ൽ നഗോർണോ കറാബക്ക് യുദ്ധം ആരംഭിക്കുമ്പോഴേക്കും ഇന്ത്യയുടെ ആയുധ ലൊക്കേറ്റിംഗ് റഡാറായ സ്വാതി വിതരണം ചെയ്യുന്നതിനായി india അർമേനിയയുമായി ആദ്യ കരാറിൽ ഒപ്പുവച്ചിരുന്നു. DRDOയും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും തമ്മിലുള്ള സഹകരണ ശ്രമമായ ഈ സംവിധാനം ശത്രു ആയുധങ്ങൾക്കെതിരെയുള്ള കൗണ്ടർ ബാറ്ററി ഫയർ കണ്ടെത്തുന്നതിനും നയിക്കുന്നതിനും കരസേന ഉപയോഗിക്കുന്ന ഏറ്റവും പുതിയ തലമുറ ഘട്ടം ഘട്ടമായുള്ള അറേ അല്ലെങ്കിൽ ഇലക്ട്രോണിക് സ്റ്റിയേർഡ് റഡാറുകളെ പ്രതിനിധീകരിക്കുന്നു. അസർബൈജാനിൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകളും ആകാശ് 1S missile പ്രതിരോധ സംവിധാനവും ഉൾപ്പെടെയുള്ള സൈനിക ഹാർഡ്വെയറുകളുടെ വിൽപ്പന india അർമേനിയയിലേക്ക് വർദ്ധിപ്പിച്ചു. അതേസമയം turkey, pakistan എന്നിവിടങ്ങളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് അസർബൈജാനും വർദ്ധിപ്പിച്ചു. കൃത്യം ഒരു വർഷം മുൻപ് അസർബൈജാന്റെ പ്രസിഡന്റ് ഇൽഹാം അലിയേവ് india അർമേനിയയ്ക്ക് പ്രതിരോധ ഉപകരണങ്ങൾ നൽകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പഹൽഗാം ആക്രമണത്തിനും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെയുള്ള മറുപടിക്ക് ശേഷം ഇപ്പോൾ അർമേനിയയുമായുള്ള ഇന്ത്യയുടെ സൈനിക സാങ്കേതിക സഹകരണം വീണ്ടും വാർത്തകളിൽ ഇടം നേടുകയാണ്. സമീപ വർഷങ്ങളിൽ india armenia ബന്ധങ്ങളുടെ ഒരു പ്രധാന സ്തംഭമായി പ്രതിരോധ സഹകരണം ഉയർന്നു വന്നിട്ടുണ്ട്. ഇന്ത്യൻ എയറോസ്പേസ് ഡിഫൻസ് ന്യൂസ് അനുസരിച്ച് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത Akash medium range surface to air missile കയറ്റുമതി ചെയ്യുന്നതിനായി കഴിഞ്ഞ വർഷം india 6000 കോടി രൂപയുടെ കരാറിൽ ഏർപ്പെട്ടു. ജൂലൈയോടെ അർമേനിയയിൽ മിസൈൽ സംവിധാനങ്ങളുടെ രണ്ടാമത്തെ ബാച്ച് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പാക്കേജിൽ നവീകരിച്ച ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ 15 യൂണിറ്റുകൾ ഉൾപ്പെടുന്നുണ്ട്. DRDO വികസിപ്പിച്ചെടുത്ത ആകാശ് SAM system Hyderabad ആസ്ഥാനമായുള്ള ഭാരത് ഡൈനാമിക് ലിമിറ്റഡ് ആണ് നിർമ്മിക്കുന്നത്. ആകാശ് മിസൈൽ സംവിധാനത്തിന് 45 കിലോമീറ്റർ അകലെയുള്ള വിമാനങ്ങളെ വരെ ലക്ഷ്യമിടാൻ കഴിയും. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, എയർ ടു സർഫസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങിയ വ്യോമ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ഇത് ഇന്ത്യൻ സൈന്യത്തിലും ഇന്ത്യൻ വ്യോമസേനയിലും പ്രവർത്തനക്ഷമമാണ്. india അർമേനിയയെ പിന്തുണയ്ക്കുന്നതിന്റെ മറ്റൊരു കാരണം ഇന്ത്യക്ക് പ്രധാന പങ്കുള്ള international നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോറാണ്.
india, Iran, azerbaijan, Russia, മധ്യേഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങൾക്കിടയിൽ ചരക്ക് നീക്കുന്നതിനായി 7200 കിലോമീറ്റർ നീളമുള്ള കപ്പൽ, റെയിൽ, റോഡ് റൂട്ടുകളുടെ ഒരു മൾട്ടി മോഡൽ ശൃംഖലയാണ് INSTC. ഈ റൂട്ടിൽ പ്രധാനമായും india, ഇറാൻ, azerbaijan, റഷ്യ എന്നിവിടങ്ങളിൽ നിന്ന് കപ്പൽ, റെയിൽ, റോഡ് വഴി ചരക്ക് നീക്കുന്നതാണ്. പദ്ധതിയിൽ വലിയ പുരോഗതി കൈവരിക്കാത്തതിനാൽ azerbaijan വഴിയല്ല, പകരം പ്രായോഗികമായ ഒരു ബദൽ ഇടനാഴി നൽകാൻ കഴിയുന്ന ഒരു രാജ്യമായിട്ടാണ് india അർമേനിയയെ കാണുന്നത്.